ആ ഞാൻ ജനിച്ചു വളർന്നത് കത്തോലിക്ക സഭയിലാണ്.
ഇടവക വികാരി ആരാ?
ഇടവക വികാരി ഇടവക വികാരി
ഹലോ.
അതെ, അതെന്താ ഇങ്ങനെ നമ്മളൊരു സുവിശേഷത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇങ്ങനെ വികാരിയുടെ കാര്യം നിങ്ങൾ ചോദിക്കുന്നേ?
അപ്പൊ അത് ഏത് സഭയാ? അത് സഭ സ്ഥാപിച്ചത് ഈശോയല്ലേ?
അത് ഏത് സഭയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയണ്ടേ? സഭ സ്ഥാപിച്ചത് യേശു ഈശോയല്ല. യേശു ക്രിസ്തു പത്രോസിലൂടെ ഒരു സഭ സ്ഥാപിച്ചു. അതിനെ മെയിനായിട്ടുള്ളത് കത്തോലിക്ക സഭയാണ്. അതിൽ നിന്ന് പിരിഞ്ഞു പോയതാണ് ബാക്കിയെല്ലാം.
അപ്പം ഈ കത്തോലിക്ക സഭയാണോ ഈശോ സ്ഥാപിച്ചത്?
ഈശോ സ്ഥാപിച്ചത് കത്തോലിക്ക സഭയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണ്ടേ?
ഹലോ ഹലോ,
ഹലോ ആ ഹലോ, ഞാനേ ഒരു നിത്യജീവന്റെ ഒരു സുവിശേഷത്തെക്കുറിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു. തിരക്കിലെങ്ങാനും ആണോ?
ഇതാരാ സംസാരിക്കുന്നത്?
ആ എൻ്റെ പേര് കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, കോഴിക്കോട് എവിടുന്നാ?
കോഴിക്കോട് കൂട്ടാലിട എന്ന് പറയും.
ഓക്കെ, എങ്ങനെയാ എന്റെ നമ്പർ കിട്ടിയത്?
അതെ, നമ്പർ ഈ സുവിശേഷം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടേ പല ഡയറക്ടറുകളിൽ നിന്നൊക്കെ നമ്മൾ എടുക്കുന്ന ഈ നമ്പറേ.
ആ ആ ആ ശരി. നിങ്ങൾ ഏത് കോൺഗ്രിഗേഷനാ? എന്താ സംഭവം?
ആ ഞാൻ ജനിച്ചു വളർന്നത് കത്തോലിക്ക സഭയിലാണ്. അപ്പോൾ അത് കുറച്ചൊന്ന് പറയുമ്പം കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല.
ഞാൻ ചോദിച്ചതല്ല, നിങ്ങൾ ജനിച്ചു വളർന്ന കത്തോലിക്ക സഭയിൽ ഇപ്പോൾ ഏത് സഭയിലാ?
ആ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ കത്തോലിക്ക സഭയിലാണ്.
അതെ,
ഓക്കെ, ഏത് ഇടവകയിലാ?
കൂരാ കൂരാച്ചുണ്ടല്ല, ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കൂട്ടാലിടയാണ്. ഞങ്ങൾ പാത്തിപ്പാറ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട് എവിടെയാണ്?
ആ, അടുത്ത് തന്നെ, അതിനടുത്ത് തന്നെയാ, പറഞ്ഞോളൂ. പാത്തിപ്പാറ എന്ന് പറഞ്ഞാൽ?
ആ പാത്തിപ്പാറ അറിയത്തില്ലേ?
ആ, പാത്തിപ്പാറ കൂരാച്ചുണ്ടിന്റെ അടുത്ത് പാത്തിപ്പാറ ഇടവകയാണ്.
ആ അതെ,
ഇടവക വികാരി ആരാ?
ഇടവക വികാരി.
ഹലോ,
അതെ, അതെന്താ ഇങ്ങനെ നമ്മളൊരു സുവിശേഷത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇങ്ങനെ വികാരിയുടെ കാര്യം നിങ്ങൾ ചോദിക്കുന്നേ?
നിങ്ങൾ ആരാണെന്ന് പോലും അറിയാതെ എൻ്റെ നമ്പർ, ഞാനൊരു സ്വകാര്യ വ്യക്തിയല്ലേ, എൻ്റെ നമ്പർ നിങ്ങൾ എങ്ങനെയോ കൈവശപ്പെടുത്തിയിട്ട് നിങ്ങൾ എന്നെ വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് അപ്പം നിങ്ങൾക്ക് നിങ്ങളെ ഇടവ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടവക വികാരിയെ വ്യക്തമായിട്ട് അറിയത്തില്ലേ?
അല്ല, ഞങ്ങൾ കൈവശപ്പെടുത്തുന്ന
അപ്പം
അല്ല, ഇടവക വികാരിനെ അറിയത്തില്ലാത്തത് കൊണ്ടല്ല. അപ്പം നമ്മൾ ഒരു ഇടവക വികാരിയുടെ ഇതിൽ മാത്രമേ നിങ്ങൾ സുവിശേഷം കേൾക്കുകയുള്ളൂ എന്നറിയാനായിട്ടാണ് ചോദിക്കുന്നത്.
ഈ ഇടവക നിങ്ങൾ ഇട കത്തോലിക്ക വിശ്വാസിയാണ് എന്ന് നിങ്ങൾ ഇതിൽ പറഞ്ഞു, പാത്തിപ്പാറ ഇടവകയാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഇടവക വികാരി ആര് എന്ന് എനിക്കറിഞ്ഞുകൂടെ?
അല്ല, അത് ഇപ്പം ചോദ്യത്തിൽ നിന്നതിൽ അതൊരു ചോദ്യം, അതിൻ്റെ ഒരു നല്ല രീതിയിലുള്ളൊരു ചോദ്യമല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
എനിക്കറിയേണ്ടതല്ലേ? അത് നിങ്ങൾക്കത് പറയണ്ടേ?
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളിപ്പോ എൻ ചോദിച്ചോ,
അപ്പോൾ ഈ വികാരിമാരിൽ നിന്നുകൂടെ മാത്രമേ നിങ്ങൾ ബൈബിള് അതായത് സുവിശേഷം സ്വീകരിക്കുകയുള്ളൂ എന്നുണ്ടോ? അങ്ങനെയാണ് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
വികാരിമാരിൽ നിങ്ങൾ വികാരിമാരിൽ നിന്നും മാത്രമേ സുവിശേഷം ചോദിക്ക കേൾക്കുകയുള്ളൂ എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ.
ആ
എന്റെ ഫോൺ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച എന്റെ ഫോണിലേക്ക് വന്നൊരു കോളാണ്.
ആ
നിങ്ങൾ ആരാണ് ആരാണ് എന്നെ വിളിച്ചത് എന്നത് എനിക്ക് വ്യക്തമായി അറിയണ്ടേ? അപ്പൊ നിങ്ങൾക്കൊരു പ്രോപ്പർ ഐഡന്റിറ്റി ഉണ്ട്, നിങ്ങൾക്കൊരു പ്രോപ്പർ ഐഡന്റിറ്റി ഉണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ.
അല്ല, ഞാൻ
ഐഡന്റിറ്റി ഇല്ലാത്ത വ്യക്തികളിൽ നിന്നും നമുക്ക് സുവിശേഷം സ്വീകരിക്കാം.
ആ
പക്ഷെ നിങ്ങളൊരു കത്തോലിക്ക വിശ്വാസിയാണ് എന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾ ഇന്ന ഇന്ന ഇടവകയാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആ ഇടവക വികാരി ആരെ എന്ന് ചോദിക്കുന്നതിൽ അത് പറയാൻ നിങ്ങൾക്ക് എന്താ മടി?
ആ ആ
എന്താ
അല്ല, മടിയായത് കൊണ്ടല്ല അത്.
പിന്നെ
അതിപ്പോൾ ആ ചോദ്യത്തിൽ എവിടെ എന്താണ് ഇത്രയധികം നമ്മളൊരു സുവിശേഷത്തെക്കുറിച്ച് പറയുമ്പോഴേ ഒത്തിരി ചോദ്യങ്ങൾ വരുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
സുവിശേഷത്തെക്കുറിച്ചാണോ പറയേണ്ടത്? ഞാൻ സുവി- അതുകൊണ്ട് നിങ്ങൾക്കത് പറയാൻ പാടില്ലെന്നുണ്ടോ? ഒരാൾ ഇങ്ങനെ ചോദിച്ച ഇടവക വി അപ്പൊ നിങ്ങൾ പറയൂ അതാരാ,
പാടില്ലെന്നല്ല, നമ്മുടെ അത് നമ്മുടെ ഏ അല്ല, നമ്മളോട് ചോദിക്കുമ്പോഴേ അതിൻ്റെ അതിൻ്റെ ട്യൂണ് അപ്പം നമുക്ക് കേൾക്കുമ്പോൾ അറിയാലോ, അത് ചോദ്യം ഇത് ഇടവക വികാരിയിലൂടെ മാത്രമേ നിങ്ങളങ്ങനെ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള ഇതുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതാരാ ഇടവക വികാരി ആരാ? കത്തോലിക്ക വിശ്വാസി കത്തോലിക്ക വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ ഇടവക വികാരി ആരാണെന്ന് അറിയണമല്ലോ നിങ്ങൾക്ക്.
ഇടവക വികാരിയാണ് അറിയത്തില്ലാത്തത് കൊണ്ടല്ല,
അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഇടവക നിങ്ങളുടെ ഇടവ നിങ്ങളുടെ ഇടവക വികാരി ആരാണ് എന്ന് ഞാൻ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
തെറ്റൊന്നുമില്ല.
പിന്നെ അപ്പൊ നിങ്ങൾക്കത് പറയാൻ പാടില്ല, പറയാത്തതിൽ എന്തെങ്കിലും വിഷയം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
പക്ഷേ അല്ല, അതുപോലെ തന്നെ ഒരു സുവിശേഷത്തെക്കുറിച്ച് പറയുമ്പം ഇങ്ങനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
സുവിശേഷത്തെ കുറിച്ച് ഒരാൾ പറയുമ്പോൾ ഇടവക വികാരി ആരെന്ന് ചോദിക്കാൻ പാടില്ലേ?
പാടില്ലാഴികയില്ല, പക്ഷെ ഇങ്ങനെ ഒരു
അപ്പം ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മറുപടി പറഞ്ഞുകൂടെ?
മറുപടി പറയുന്നതിനും കുഴപ്പമില്ല.
അപ്പം നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറഞ്ഞു.
പക്ഷേ നമ്മളോട് ചേട്ടൻ ഇതിനെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയാം, അല്ലാണ്ട് ഇങ്ങനത്തെ അതേ അതായത് അതെ അതായത് ഞാനീ പറയാൻ പോകുന്ന സുവിശേഷം ഇടവക വികാരിയിലൂടെ വരുന്ന ഒരു സുവിശേഷത്തെക്കുറിച്ചല്ല.
നിങ്ങൾക്കിത് അതൊന്ന് പറയൂ. അങ്ങനെ അല്ലല്ലോ അതിന്റെ ഉത്തരം. കാരണം നിങ്ങൾക്ക് കാരണം ഇടവക വികാരിക്ക് ഈ വിഷയം അറിയത്തില്ലെന്നാണോ?
അതായത് നിത്യനായ ദൈവത്തിൻ്റെ, അതായത് നിത്യനായ ദൈവ
അതായത് ഇടവക വികാരിക്ക് ഇതേക്കുറിച്ച് അറിയില്ലേ?
അറി ഒരിക്കലും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയണമെന്ന് അറിയണമെന്ന് നിർബന്ധമില്ല.
ഇടവക വികാരിക്ക് അറിയില്ല. കാരണം
കാരണം ദൈവം ഒരിക്കലും
താങ്കളല്ലാതെ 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 വേറെ ആർക്കെങ്കിലും ഈ വിവരം അറിയാവോ?
എങ്ങനെ
താങ്കൾക്കല്ലാതെ, വിളിച്ച താങ്കൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഈ ലോകത്ത് ഈ വിവരത്തെക്കുറിച്ച് അറിയാവോ? താങ്കൾ പറയാൻ പോകുന്ന വിവരത്തെക്കുറിച്ച്
ഇതിനെക്കുറിച്ച് അറിയാം, പക്ഷെ ഞാനതിനെക്കുറിച്ച് നിങ്ങൾ ഇതുപോലെ ചോദ്യം ചെയ്യുന്നത് കൊണ്ട് ഞാനിനി തുടർന്ന് സംസാരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. കാരണം ഞാനിപ്പോൾ വിളിച്ചിരിക്കുന്നത് നിത്യനായ ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിച്ച് ഒരു സുവിശേഷം എല്ലാ സ്ഥലങ്ങളിലും എത്തേണ്ട ഒരു സുവിശേഷമുണ്ട്.
താങ്കൾക്ക് താങ്കൾക്ക് ആരാ ഈ ആജ്ഞ കൊടുത്തു തന്നതാരാ?
ഈ ആജ്ഞ നിത്യനായ ദൈവത്തിൻ്റെ ദൈവത്തിൽ നിന്ന് തന്നെ വന്ന ഒരു ആജ്ഞയാണ്.
ശരി, ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. നിങ്ങൾ പറഞ്ഞ നിത്യനായ ദൈവത്തിൽ നിന്ന് വന്നാണ്.
ആ
നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും പറയുന്നില്ല. അപ്പോൾ അനോണിമസ് ആയിട്ട് നിങ്ങൾ അവിടെ നിൽക്കട്ടെ.
ഞങ്ങൾ
നിങ്ങൾ ഏതാ നിങ്ങളുടെ കൂട്ടായ്മ ഏതാ?
ആ
എന്ത് കോൺഗ്രിഗേഷന്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഡിപെൻഡന്റ് നിങ്ങൾ തനിച്ച് ഇടപെടുന്നതാണോ ഈ സുവിശേഷം അറിയിക്കുന്നത്? അത് ആരെങ്കിലും ഒരു കൂട്ട് ഗ്രൂപ്പാണോ നിങ്ങൾ?
ഞാൻ ഈ ഗ്രൂപ്പിനെ കുറിച്ച് കൂടുതലായിട്ട് പറയാനായിട്ട് ഇനി ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് ഈ ഒരു സുവിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ നമ്മളൊരു സുവിശേഷം എന്ന് പറയുമ്പം നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളത് കുറച്ചെങ്കിലും കേട്ടിട്ട് വേണം ഇതിനെക്കുറിച്ച് ഇതുപോലെ ചോദ്യം ചെയ്യാനായിട്ട്.
കാരണം
അപ്പം അതുകൊണ്ട്
ഞാനൊരു ഓക്കെ, അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് എന്നോട് എന്റെ നമ്പർ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച എന്റെ ഫോണിലേക്ക് ഇങ്ങോട്ട് വിളിച്ച് എന്റെ സമയം മെനക്കെടുത്ത് നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾ ഇങ്ങോട്ട് സുവിശേഷമാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്റെ സുവിശേഷമാണ് നിങ്ങൾ പറയുന്നത്.
അല്ല, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ആ
നിങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം സുവിശേഷമാവാം മറ്റെന്താ, അത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്നെ വിളിച്ചിരിക്കുന്നത്.
ആ
അപ്പൊ ഞാനത് കേൾക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു.
അതെ,
അതുപോലെ തന്നെ എനിക്ക് പറയാ അറിയാനുള്ള കാര്യങ്ങൾ ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്കും അത് പറഞ്ഞു തന്നൂടെ?
അത് പറഞ്ഞു തരുന്നതിന് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നിങ്ങളൊരു ചോദ്യം ചെയ്യുന്ന രീതിയിൽ എന്താണ് ഏതാണെന്ന് അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് നമുക്കിത് പറയാനായിട്ട് ബുദ്ധിമുട്ടുള്ളത്.
ഞാൻ താങ്കളുടെ ഒരു അനോണിമസ് ആയിട്ട് ഇത്തരത്തിലൊരു കോൾ എനിക്ക് വന്നിരിക്കുകയാണ്.
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിപ്പം ഇപ്പോൾ ഒരു കത്തോലിക്ക സഭ, ഞാൻ നിങ്ങളിപ്പോൾ എന്നെ സംശയിക്കുന്നുണ്ട്.
ഞാൻ സ്വാഭാവികമായിട്ട്
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു കത്തോലിക്ക സഭയിലല്ലെങ്കിൽ പോലും കൂടെ എനിക്ക് അവിടുത്തെ വികാരിയുടെ പേരറിയാൻ മേലായികയുണ്ടോ?
ഞാൻ ചോദിക്കുന്നത് ഒരു കത്തോലിക്ക സഭയിലെ ആണ് എന്ന് മറ്റൊരു കത്തോ കത്തോലിക്ക സഭയിലല്ല എങ്കിൽ നിങ്ങൾ കത്തോലിക്ക സഭയിലാണ് എന്ന് എന്തിനോട് എന്നോട് പറയുന്നത് എന്തിനാ?
ഞാൻ കത്തോലിക്ക സഭയിലായതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് അങ്ങനെ പറഞ്ഞത്.
അപ്പൊ ആയതാണെങ്കിൽ നിങ്ങൾക്കിത് പറയുന്നതിൽ എന്തെങ്കിലും ഭയമുണ്ടോ?
ഭയമൊന്നുമില്ല, ഭയമുണ്ടെങ്കിൽ ഞാനിങ്ങനെ സംസാരിക്കത്തില്ലല്ലോ. പക്ഷേ കത്തോലിക് ഈ സുവിശേഷത്തെക്കുറിച്ച് ഈ സുവിശേഷത്തെക്കുറിച്ച് അറിയിക്കാനായിട്ട് ഇപ്പോൾ കത്തോലിക്ക സഭയുടെ അത് അതിൽ നിന്ന് അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റ ഉദാഹരണം നിങ്ങളോട് പറയാം.
അപ്പൊ നിങ്ങളത് പറഞ്ഞു, എന്താ കാര്യം എന്നുള്ളത് നിങ്ങൾ പറ.
യേശു ക്രിസ്തു ജനിച്ച് വളർന്നത് യൂദാസഭയിലാണല്ലോ.
അതെ, ഏത് യൂദാസഭ?
ആ ഏത്
ഏത് യൂദാസഭ?
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പം യേശു ക്രിസ്തു ജനിച്ചത് യൂദാസഭയിൽ വന്നിട്ടാണ് ജനിച്ചത് അല്ലേ?
അതെന്ത് സഭയാ?
അതെന്ത് സഭയാണോ?
ആ,
അത് അന്നത്തെ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന സഭ.
അതെങ്ങനെ എനിക്കറിയാം? എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു യൂദാസഭയുണ്ടോ അന്നവിടെ?
പിന്നെ അന്ന് യൂദാസഭയുണ്ട്. യൂദാസഭയിലാണ് യേശു ക്രിസ്തു വന്ന് ജനിച്ചത്, അതറിയത്തില്ലേ?
യൂദാ സഭയുണ്ടോ?
ആ യൂദാസഭ തന്നെയുണ്ട്.
താങ്കൾ ഉദ്ദേശിച്ച യഹൂദ മതമാണോ?
ആ യഹൂദ മതം തന്നെ സഭ.
അപ്പൊ അത് ഏത് സഭയാ? അത്
അതേത് സഭയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയണ്ടേ?
സഭ സ്ഥാപിച്ചത് ഈശോയല്ലേ?
സഭ സ്ഥാപിച്ചത് യേശു ഈശോയല്ല, അതവിടെ യേശു ക്രിസ്തു വന്നിട്ട് അത് കത്തോലിക്ക സഭ, അതായത് പത്രോസിലൂടെ സ്ഥാപിച്ച സഭ.
അപ്പൊ എങ്ങനെയാ പിന്നെ ആരാ അവിടെ സ്ഥാപിച്ചത്? പക്ഷെ സഭ സ്ഥാപിച്ചത് ഈശോ സ്ഥാപിച്ച പെന്തക്കോസ്താ തിരുനാളിന് സ്ഥാപിച്ച സഭ ഏതാ?
സഭ ഏതാ? അത് യൂദാ സഭയല്ല, യേശു ക്രിസ്തു ജനിച്ച ഒരു സഭയുണ്ട്, അതാണ് യൂദാ സഭ.
അതേതാ പറഞ്ഞേ? ആ, യേശു സ്ഥാപിച്ച സഭ ഏതാ?
യേശു സ്ഥാപിച്ച സഭ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളായിരിക്കുന്ന ഈ സഭയാണ് ഇപ്പം യേശു ക്രിസ്തു
ഏത് ഏത് സഭ നമ്മളായിരിക്കുന്നെന്ന് പറഞ്ഞ ഏതാ?
നമ്മളായിരിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യേശു ക്രിസ്തു പത്രോസിലൂടെ ഒരു സഭ സ്ഥാപിച്ചു. അതിനെ അതിന് അതിൽ നിന്ന് അതായത് മെയിനായിട്ടുള്ളത് കത്തോലിക്ക സഭയാണ്, അതിൽ നിന്ന് പിരിഞ്ഞു പോയതാണ് ബാക്കിയെല്ലാം.
അപ്പൊ ഈ കത്തോലിക്ക സഭയാണോ ഈശോ സ്ഥാപിച്ചത്?
ഈശോ സ്ഥാപിച്ചത് കത്തോലിക്ക സഭയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണ്ടേ? യേശു യേശു ക്രിസ് ക്രിസ്തീയ സഭയാണ്, യേശു ക്രിസ്തു ക്രിസ്തീയ സഭയാണ് യേശു ക്രിസ്തു സ്ഥാപിച്ചത്.
നിങ്ങൾ പറഞ്ഞു യേശു പത്രോസിലൂടെ ഒരു സഭ സ്ഥാപിച്ചല്ലോ, അത് ഏതാണ്?
അതിൽ നിന്ന് പിരിഞ്ഞ് പത്ത് നാല്
അപ്പൊ അത് ഏത് സഭയാണ്? ക്രിസ്തീയ സഭ എന്ന് പറഞ്ഞൊരു സഭ സ്ഥാപിച്ചോ യേശു ക്രിസ്തു?
പിന്നെ സ്ഥാപിച്ചില്ലേ?
അപ്പൊ അത് ഏതാ ക്രിസ്തീയ സഭ എന്ന് പറയുമ്പോ?
അതിൽ ക്രിസ്തീയ ക്രിസ്തുവിന്റെ അനുയായികളായിട്ട് വരുന്ന സഭയാണ് ക്രിസ്ത്യ ക്രിസ്തു.
അപ്പൊ അതുണ്ടായിരുന്ന സഭ ഏതാ? അപ്പൊ അത് ക്രിസ്തു സ്ഥാപിച്ച സഭയിലങ്ങ് വിശ്വസിച്ചാ പോരെ, പിന്നെ എന്തിനാ യൂദാ സഭയുടെ പുറകെ പോകുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതങ്ങനെ വീണ്ടും ഒരു സഭ സ്ഥാപിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ആര് സ്ഥാപിച്ചു?
പത്രോസിലൂടെ പത്രോസിനെ ഏൽപ്പിച്ചില്ലേ ഒരു കുറെ കാര്യങ്ങൾ.
ആ സഭ സ്ഥാപിച്ചു.
അതുവരെയുള്ള എല്ലാം കഴിഞ്ഞ് ഈശോ പത്രോസിലൂടെ ഒരു സഭയെ ഏൽപ്പിച്ചു.
യേശുക്രിസ്തു വന്നപ്പം ആയിരുന്ന സഭയിൽ നിന്നോ
ആ ആ സഭ കത്തോലിക്ക സഭയാണെന്ന് സഹോദരി പറഞ്ഞു കുറച്ചു നേരം മുമ്പേ.
ആ
ആ പിന്നെ എന്ത് വേറെന്ത്? ഈശോ ആ സഭയാണ് സ്ഥാപിച്ചത്. പിന്നെ ഈശോ അതിനകത്ത് പിരിഞ്ഞ് വേറെ വേറെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താ?
പക്ഷേ യേശുക്രിസ്തു വന്ന സഭ യൂദാസഭയാണ്.
ആ
അതിൽ നിന്ന് യേശുക്രിസ്തുവാണ് വേറൊരു സഭ സ്ഥാപിച്ചതെന്ന്.
ആ അപ്പൊ ഈശോ ചെയ്ത് തെറ്റായി പോയോ?
തെറ്റായി പോയില്ല.
അപ്പൊ വന്ന സഭയിൽ തന്നെ ഇരുന്നാ പോരായിരുന്നു, വേറെ സഭ സ്ഥാപിച്ചു എന്ന് പറയുന്നത് എന്തിനാ?
അതെന്തുകൊണ്ട് യേശുക്രിസ്തുവിനെ സ്വീകരിച്ചില്ല? അതുകൊണ്ട് സ്ഥാപിച്ചു സ്ഥാപിക്കേണ്ടി വന്നു.
ആര് ആര് സ്വീകരിച്ചില്ല എന്ന് എങ്ങനെ മനസ്സിലായി നിങ്ങൾക്ക്?
അന്നായിരുന്ന അന്നായിരുന്ന യൂദാ സഭക്കാർ സ്ഥാപി യേശുക്രിസ്തുവിനെ സ്വീകരിച്ചില്ല.
ആ യൂദാ സഭക്കാരെ സ്വീകരിച്ചില്ല, അത് ആയിക്കോട്ടെ, അതെന്തോ താങ്കളുടെ അഭിപ്രായം എന്തോ ആവട്ടെ.
ഇല്ല.
ഈശോ ഞങ്ങൾക്കറിയുന്നിടത്തോളം ഈശോ സ്ഥാപിച്ച ഒരു സഭയുണ്ട്, കത്തോലിക്ക സഭയുണ്ടെന്ന് പറയുന്നു.
ആ
അപ്പൊ ആ സഭയിലെ അംഗങ്ങൾ ഒരുപാട് പേരുണ്ടാവുമല്ലോ, അതിനൊരു നിയമസംഹിത ഉണ്ടാവുമല്ലോ, അതിനൊരു ബൈബിൾ ഉണ്ടാവുമല്ലോ, പത്രോസിന്റെ പിൻഗാമികൾ നേതൃത്വമൊക്കെ ഉണ്ടാവില്ലേ?
ആ ഉണ്ട്.
അപ്പൊ പിന്നെ എന്താ ഈ പിരിഞ്ഞു പോയി വേറെ സഭ സ്ഥാപിച്ചു എന്നൊക്കെ പറയുന്നത് പിന്നീട്?
ആ വേറെ പല ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കറിഞ്ഞൂടെ നാൽപ്പതിനായിരത്തിലധികം സഭകൾ ഇന്ന് ലോകത്തിലുണ്ട്. അതിൽ നിന്ന് പിരിഞ്ഞു പോയ സഭകളാണിത്.
അയ്യോ, ഇത്രയും സഭയുണ്ടോ?
ആ അത്രയധികം സഭകൾ ഇന്ന് ലോകത്തിലുണ്ട്.
അപ്പൊ ഇതിൽ പിരിഞ്ഞു പോയിട്ട് ഇപ്പൊ നിങ്ങൾ ചേച്ചി ഏത് സഭയല്ലേ ഇപ്പം?
ഞാൻ പറഞ്ഞല്ലോ, ഞാനായിരുന്ന കത്തോലിക്ക സഭയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ ചേച്ചി ആദ്യമേ തന്നെ കത്തോലിക്ക സഭയിൽ തന്നെ ചേച്ചി ഇപ്പോഴും ഉണ്ട്, അപ്പൊ പിരിഞ്ഞു പോയിട്ടൊന്നുമില്ല ചേച്ചി.
ഇല്ല, ഞാൻ പിരിഞ്ഞു പോയിട്ടൊന്നുമില്ല.
പിരിഞ്ഞു പോയവര് വേറെ സഭകളിലായിട്ട് പിരിഞ്ഞ് നാൽപ്പതിനായിരത്തോളം പിരിഞ്ഞു പോയിട്ടുണ്ട്, ചേച്ചി അതിൽ പെട്ടിട്ടില്ല.
ഇല്ല.
ആ അപ്പൊ പിന്നെ കത്തോലിക്ക സഭയുടെ സുവിശേഷമാണല്ലോ ചേച്ചി പറയുന്നത്. പി ഒ സി ബൈബിൾ ആണോ ഉപയോഗിക്കുന്നത്?
ആ അതെ, പി ഒ സി ബൈബിള് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ അപ്പൊ പി ഒ സി ബൈബിളിൽ ഇപ്പൊ എന്താ പ്രശ്നം? വേറെ എന്താ പ്രശ്നം? ഇങ്ങനെ ആരോടെങ്കിലും ഫോൺ വിളിച്ചിട്ട്, വേറെ ആരെങ്കിലും ഫോൺ വിളിച്ചിട്ട് ഇത്തരത്തിൽ സന്ദേശം നൽകാൻ പി ഒ സി ബൈബിൾ പറയുന്നുണ്ടോ?
ഈ അങ്ങനെ ചോദിച്ചാൽ ഇപ്പം എന്താ ഞാൻ പറയണ്ടേ? അങ്ങനെ നൽകാൻ തന്നെ പറയുന്നുണ്ട്. ഈ സുവിശേഷം രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും, അതിനുശേഷം അന്ത്യമാഗതമാകുന്നൊരു സുവിശേഷത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മത്തായി ഇരുപത്തിനാലില്
അല്ല, മത്തായി ഇരുപത്തിനാലിൽ അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ആ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഒരു വളരെ ലളിതമായ ചേച്ചിയോടൊരു കാര്യം ചോദിക്കുന്നു, ഒറ്റ വാക്കിൽ.
ഉം ചോദിച്ചോളൂ.
അതിന് ഈ കാര്യത്തിന് ചേച്ചിക്ക് ബാക്കിയെല്ലാം പറയുന്നതിന് കൃത്യമായിട്ട് മത്തായിയുടെ സുവിശേഷമാവുന്നും ഈശോ സഭയെ സ്ഥാപിച്ചു എന്നെല്ലാം ചേച്ചിക്ക് അറിയാവുന്ന ചേച്ചിക്ക് എന്റെ ഫോൺ നമ്പർ എങ്ങനെ കിട്ടിയെന്നൊന്ന് പറയാവോ?
ഉം ഇതാണ് നമ്മൾ പല സ്ഥലങ്ങളിലെ ഡയറക്ടറുകളിൽ നിന്ന് നോക്കിയിട്ട് ഇത് ഈ സന്ദേശം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണിത്.
ചേച്ചി, ഞാൻ ചോദിക്കുന്നത് ഏത് സ്ഥലത്തെ ഡയറക്ടറിയിൽ നിന്നാണ് താങ്കൾക്ക് പല സ്ഥലം എന്ന് അങ്ങനെ പറയുന്നത്?
ആ അത് ഇവിടുത്തെ ലോകത്തിലുള്ള പല സ്ഥലങ്ങളിൽ നിന്ന്, ഈ ലോകം മുഴുവനുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഫോൺ നമ്പർ അത് ഈ സന്ദേശം അറിയിക്കാൻ വേണ്ടിയിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്.
എന്റെ ഫോൺ നമ്പർ ആര് കളക്ട് ചെയ്യുന്നു?
ആര് കളക്ട് ചെയ്യുന്നുണ്ട്? പലയിടത്തു നിന്ന് പലരായിട്ട് കളക്ട് ചെയ്യുന്നു.
കാരണം ചേച്ചി മറ്റാൾ നിർദ്ദേശിച്ചിട്ട് ചേച്ചി മറ്റാൾ നിർദ്ദേശിച്ചിട്ട് ചെയ്യുന്നതല്ല, തനിച്ചാ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
അതിന് പ്രത്യേകിച്ച് ഏ ആ തനിച്ചല്ല, തനി അതെങ്ങനെയാ തനിച്ചാകുന്നത്?
കത്തോലിക്ക സഭയിൽ കത്തോലിക്ക സഭയിൽ ഓരോ
ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെ ആൾക്കാരും ഉണ്ട് ഇങ്ങനെ
ആ ഇങ്ങനെ നിങ്ങൾ സന്ദേശം നൽകാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവർ.
വിളിക്കുന്നു.
അപ്പം നിങ്ങൾക്ക് തനിച്ചെന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭയിൽ നിന്ന് നിങ്ങൾ പിരിഞ്ഞു പോയതാണോ?
അല്ല, ഞാൻ പറയുന്ന ഒരു സുവിശേഷത്തെക്കുറിച്ച് ഒരു ശകലം പോലും കേൾക്കാതെ എന്നോട് ഇങ്ങനെ വാദിക്കുന്നത് എന്തിനാ നിങ്ങൾ?
ചേച്ചി, അതാണ് എന്റെ ചോദ്യം. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച എന്റെ ഫോണിലേക്ക് എന്റെ നമ്പർ എന്റെ അനുവാദമില്ലാതെ എടുത്തിട്ട് അതിലേക്ക് ചേച്ചി സന്ദേശം, ചേച്ചിക്കൊരു സന്ദേശമാണ് പറയാനുള്ളത്.
ആ ശരി, നമ്മളൊരു സന്ദേശം ഇപ്പം ചേട്ടന് ചേട്ടൻ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി ചേ ഞാൻ കേക്ക് പറയും
ഇപ്പൊ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പേര് റേഡിയോ എന്നല്ലല്ലോ, നിങ്ങളുടെ പേര് റേഡിയോ എന്നല്ലല്ലോ.
റേഡിയോ എന്നല്ല, ആ
അപ്പൊ ആ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇങ്ങോട്ട് പറയാനുള്ള കാര്യങ്ങൾ മാത്രം കേൾക്കാൻ വേണ്ടി എനിക്ക് പ്രത്യേകിച്ച് ശമ്പളമൊന്നും നിങ്ങൾ തരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ പറയുന്നത് തിരിച്ചും കൂടെ നിങ്ങൾ കേൾക്കണ്ടേ?
ശമ്പളമൊന്നും തരുന്നില്ല. അതെ, ഞാൻ അന്വേഷിച്ചല്ലോ, കേൾക്കാൻ താല്പര്യം ഉണ്ടോയെന്നാണല്ലോ ചോദിച്ചത്, അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
നിങ്ങൾ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ ആ ഒരു വിഷയം ഇപ്പം നമ്മുടെ ഒരു ഒരു സാധനം മാർക്കറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ വിളിച്ചാൽ പോലും അതെന്താ വിഷയം എന്നുള്ളത് അവർ പറയും.
ആ
ആരാണെന്ന് അവർ വ്യക്തമായിട്ട് പറയും. അതായത് ഈ ഒറ്റ വാക്കിൽ ഞാൻ ഇന്ന ബാങ്കിൽ നിന്നും വിളിക്കുകയാണ്, നിങ്ങൾക്കൊരു ക്രെഡിറ്റ് കാർഡ് താല്പര്യമുണ്ടോ, നിങ്ങൾക്കുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന കമ്പനിയിൽ നിന്ന് വിളിക്കുകയാണ് എന്ന് അവർ ഐഡന്റിഫൈ ചെയ്യും.
ആ
ചേച്ചി എന്തുകൊണ്ട് നിങ്ങൾ എന്തിൽ നിന്ന് വിളിക്കുന്നു, ഏത് സ്ഥാപനത്തിൽ നിന്ന് വിളിക്കുന്നു?
അപ്പം ഞാനെന്താ ഒരു അഡ്രസ്സും ഇല്ലാതെ വിളിച്ചു എന്നാണോ ഞാൻ പറയുന്നത് പറയുന്നത്
തീർച്ചയായിട്ടും നിങ്ങൾ ഒരു അഡ്രസ്സും ഇല്ലാതെ എങ്ങനെ എന്റെ നമ്പർ വിളിച്ചു?
ഒരു അഡ്രസ്സും ഇല്ലാതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിപ്പോൾ എത്രയോ ഡയറക്ടറികളും പല സ്ഥലങ്ങളിലും
ചേച്ചി അതെനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല ചേച്ചി. ഏത് ഡയറക്ടറിയിലാണ് ഈ നമ്പർ ഉള്ളത്?
ഏത് ഡയറക്ടറി എന്നുള്ളതില്ല, ഇത് ഈ ലോകം മുഴുവൻ അറിയിക്കേണ്ട ഒരു സുവിശേഷമാണ്.
ചേച്ചി ലോകം മുഴുവൻ അറിയിച്ചു.
അതിനെക്കുറിച്ച് താങ്കൾ കുറ ഞാൻ ഈ പറയുന്ന സുവിശേഷം, ഞാൻ ഈ പറയുന്ന കാര്യം സത്യമാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ അധികം വൈകാതെ അറിയും.
ചേച്ചിക്ക് ലോകം മുഴുവൻ ഒരു വിവരം അറിയിക്കാനുണ്ട്. അത് ശരിയാണ് ചേച്ചി.
അതുകൊണ്ട് ഞാൻ ഇനി ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ട്
ഒരു സത്യം സത്യം പറയാൻ പറ്റാതെ ചേച്ചി എന്തിനാണ് ഈ സത്യം മറ്റ്
ഞാൻ സത്യം പറയാനാണ് തുടങ്ങിയത്. പക്ഷെ നിങ്ങൾ ചോദ്യം ചെയ്തതിലൂടെ ഞാനിനി ഈ സുവിശേഷത്തെക്കുറിച്ച് നിങ്ങളോട് പറയില്ല.
ഒന്നുമില്ല, നിങ്ങൾ കള്ളത്തരമാണ് കാണിച്ചത് എന്ന് നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളിപ്പൊ നേരെ ഇപ്പൊ ചെയ്യുന്ന ഈ നമ്പർ എന്നെ ട്രേസ് ചെയ്ത് ഇത്തരത്തിൽ നിങ്ങൾ ഉപദ്രവിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ പോലീസിലേക്ക് പോവുകയാണ്.
ഒരു കള്ളത്തരവും ഞാൻ കാണിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ
കാരണം എന്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയണം. കാരണം എന്റെ നമ്പർ മറ്റൊരു വ്യക്തിക്ക് എടുക്കാൻ പറ്റില്ല. ഒരു എന്തുകൊണ്ട് എന്റെ നമ്പർ നിങ്ങൾക്ക് നോ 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 എന്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് നിങ്ങൾ പറയേണ്ടി വരും.
അതെന്താ അങ്ങനെ തന്നെ എടുക്കത്തില്ലാത്തത്? എത്രയോ ആൾക്കാർ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെയൊക്കെ വിളിക്കുന്നു.
കാരണം നിങ്ങൾ ഒരു ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ നുഴഞ്ഞു കയറി അവിടെ നിന്ന് എന്റെ നമ്പർ കരസ്ഥമാക്കിയതാണോ? നിങ്ങൾ എന്നെ വിളിച്ച് ഇത്തരത്തിൽ പറയുന്നതിലൂടെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ എന്തോ ഒരു സന്ദേശം നൽകാനാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ പറ്റിക്കുകയാണോ? നിങ്ങളുടെ ഉദ്ദേശം ഒന്നും എനിക്കറിയത്തില്ല.
ഞാൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇങ്ങനെ സുവിശേഷം പറഞ്ഞ് പറ്റിക്കേണ്ട കാര്യമില്ല.
മാത്രമല്ല മാത്രമല്ല നിങ്ങൾക്കറിയത്തില്ലാത്ത മറ്റൊരു കാര്യം നിങ്ങൾക്കറിയത്തില്ല. പലരും ഫോൺ വിളിച്ച് ദീർഘസമയം നമ്മളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പല കാര്യങ്ങളിലും അവർ അവരുടെ പല കാര്യങ്ങളിലും ആക്ടിവിറ്റികളിൽ ഇടപെടും. അത്തരത്തിലൂടെ ഫോണിലൂടെ അവരുടെ അക്കൗണ്ട് ചോർ ചോർത്താൻ സാധ്യതയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ലോകം മുഴുവൻ.
അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കിടക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഏത് ഭാഷയിലുള്ളവരാണെങ്കിലും ഏത് ചേച്ചി സുവിശേഷത്തെക്കുറിച്ച് പറയാനാണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് പറ്റിച്ചൂടെ?
ഞാൻ ജസ്റ്റ് ഒരു സുവിശേഷത്തെക്കുറിച്ച്
അങ്ങനെയൊക്കെ ചെയ്യാം.
സുവിശേഷത്തെക്കുറിച്ച് പറയാനാന്ന് പറഞ്ഞിട്ട് പറ്റി പറ്റിച്ചുകൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാനേതായാലും നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതല്ല.
നിങ്ങൾ ആരാണ് ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയാണ് ചേച്ചി. എനിക്ക് നിങ്ങൾ ആരാണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്.
ഞാൻ സത്യമായ ഒരു സുവി ഒരു സത്യ സുവിശേഷത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആരാണെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലാവും, കറക്റ്റാണ്. നിങ്ങൾ ആരാണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. നിങ്ങളുടെ ഐഡന്റിറ്റി കറക്റ്റ് അല്ല. നിങ്ങളുടെ ഐഡന്റിറ്റി കറക്റ്റ് ആണെങ്കിൽ ഇത്രയും ചോദ്യത്തിന് ആവശ്യമില്ലെന്ന് നിങ്ങൾ പറയും. ഞാൻ ഇന്നയാളാണ്, ഇന്ന കാര്യത്തിനാണ് വിളിക്കുന്നത്, ഇന്ന സ്ഥലത്ത് നിന്നാണ്, എന്റെ പ്രോപ്പർ ഐഡന്റിറ്റി ഇതാണ്, ഞാൻ ഇന്ന കൂട്ടായ്മയിൽ അംഗമാണ്, ഞാൻ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കൂട്ടായ്മയിൽ അംഗമാണ്, അല്ലെങ്കിൽ അല്ല, ഞങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയത് ശരി, എന്റെ നമ്പർ എങ്ങനെ കിട്ടി, എന്റെ നമ്പർ നിങ്ങളുടെ നമ്പർ ഞങ്ങൾക്ക് കുറച്ച് ആളുകൾ കളക്ട് ചെയ്ത് തന്നു, അവർക്ക് ഞങ്ങൾ പേ ചെയ്യുന്നുണ്ട് ഇത്ര നമ്പർ കിട്ടാൻ. ഇങ്ങനെ ഏതാണ് ഫാക്ട് എങ്ങനെ?
പേ ചെയ്യുന്നുണ്ടെന്നോ? പേ ഒന്നും ചെയ്തിട്ട് കിട്ടുന്നതല്ല ഇത്.
അപ്പൊ എന്താണെങ്കിലും നിങ്ങളപ്പം നിങ്ങൾ ഇങ്ങനെ നമ്പർ കിട്ടിയത് എങ്ങനെയെന്നുള്ള കാര്യങ്ങളിൽ വ്യക്തത വന്നാൽ ഞാൻ നിങ്ങളോട് പറയും, ശരി നിങ്ങളുടെ ഐഡന്റിറ്റി എനിക്ക് ബോധ്യപ്പെട്ടു, അപ്പോൾ ബാക്കി കാര്യങ്ങൾ പറയൂ എന്ന് പറയും.
ഉം.
എനിക്ക് യാതൊരു വ്യക്തതയില്ലാതെ നിങ്ങൾ ഇത് അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾ എവിടെയാ സ്ഥലം, ഇതെന്താ സ്ഥലം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കും നിങ്ങൾ ചോദിക്കുക.
ഉം.
ലാസ്റ്റ് ബാങ്ക് അക്കൗണ്ട് എന്താ, മറ്റു കാര്യങ്ങൾ ചോദിക്കില്ല എന്ന് എനിക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഉം.
അതുപോലെ എന്റെ ഫോൺ നമ്പറിൽ നിങ്ങൾ മിസ്യൂസ് ചെയ്യില്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? അതൊക്കെ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് അന്വേഷിക്കണ്ടേ?
നിങ്ങൾ അന്വേഷിച്ചോ?
ഈ ഈ നിസ്സാരം ബാങ്കുകൾ തന്നെ പറയുന്നത് നിങ്ങൾക്ക് വരുന്ന കോളുകൾ ശ്രദ്ധിക്കണം, പോലീസ് പറയുന്നു നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അനോണിമസ് ആയിരിക്കും. ഒരു പരിചയമില്ലാത്ത ആളുകൾ വിളിക്കുമ്പോഴാണ്, കാരണം എന്റെ അമ്മാവന്റെ മോളൊന്നുമല്ലോ നിങ്ങൾ. അപ്പൊ സ്വാഭാവികമായിട്ട് വിളിക്കുമ്പോൾ ആരാണെന്നുള്ളത് എനിക്ക് അറിയണ്ടേ?
അതൊന്നുമല്ല. എന്താണേലും ഞാൻ ഒരു സുവിശേഷത്തെക്കുറിച്ച്, ഒരു സത്യസുവിശേഷത്തെക്കുറിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വിളിച്ചിരിക്കുന്നത്.
എനിക്ക് നിങ്ങൾ സത്യസുവിശേഷത്തെ കുറിച്ചാണ് അറിയിക്കുന്നതെങ്കിൽ എനിക്കൊരു തെറ്റുമില്ല.
ഉം.
അത് നിങ്ങൾ സംസാരിച്ചോളൂ, ഞാനത് കേൾക്കാൻ താല്പര്യപ്പെട്ട ഞാൻ ഞാനത് കേൾക്കും.
ആ, സത്യസുവിശേഷത്തെക്കുറിച്ച് മാത്രമാണ് അറി
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം നിങ്ങളും പറയേണ്ടി വരും.
ഉം.
അപ്പം നിങ്ങൾ ഒരാൾ സുവിശേഷം അറിയിക്കാൻ വേണ്ടി, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന സുവിശേഷം അറിയിക്കാൻ പോകുമ്പോൾ ഒരു തരത്തിലും അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല. സുവിശേഷമാണ് അറിയിക്കുന്നത്. അറിയിക്കുന്ന സുവിശേഷം മറ്റൊരു വ്യക്തിക്ക് കൊടുക്കാൻ വേണ്ടി പൗലോസ് ശ്ലീഹായും പത്രോസ് ശ്ലീഹായും ഒക്കെ എന്തോരം സഹിച്ചിട്ടുണ്ട്.
ഉം.
അവരൊക്കെ എങ്ങനെയാ മരിച്ചതുപോലെ എങ്ങനെയാണെന്നറിയാം.
എന്താ?
അപ്പൊ ഇവരൊക്കെ അറിയിക്കാൻ പോകുമ്പോൾ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും.
ആ,
അപ്പോൾ നിങ്ങൾ യാതൊരു തരത്തിലുള്ള അസഹിഷ്ണുതയും പാടില്ല. ആയിരം ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും ഒരാളോട് ഒരാളുടെ സമയം കണ്ടെത്തി അവനോട് സംസാരിക്കാൻ. ഇതൊക്കെ വേണ്ടി വരുന്നുള്ള അറിഞ്ഞുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരാള് ഒരാൾ തിരിച്ച് രണ്ട് ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ അസ്വസ്ഥതപ്പെടുകയും അസഹിഷ്ണുത ഉണ്ടാവുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ എവിടെ, എന്തിനു എവിടെ
അതായത് അത് പറയാൻ പറയാൻ മടിക്കുന്നത് പോലെ ഫീൽ വരുന്നു. അതുകൊണ്ട് ചോദിക്കുക, എന്താണ് സഹോദരി പറയൂ, തുറന്നു പറയൂ.
ഇല്ല, തുറന്നു പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പം ഇത് ഇവിടെ ഞാൻ ഒരു സുവിശേഷത്തെക്കുറിച്ച്, ഒരു സത്യസുവിശേഷത്തെക്കുറിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അത് കുറച്ചുപോലും നിങ്ങൾ കേൾക്കാതെ
ഏത് ബൈബിളിൽ നിന്നുള്ളത്? ഏത് ബൈബിളിൽ നിന്നുള്ള സുവിശേഷം?
പി ഒ സി ബൈബിളിൽ നിന്നുള്ള സുവിശേഷം ആണ് സുവിശേഷം എനിക്ക് അറിയിക്കാനായിട്ടുള്ളത്.
ഉം ആ അപ്പൊ താങ്കൾ താങ്കള് പാത്തിപ്പാറയാ, നിങ്ങൾ എവിടെ പറ, കൂരാച്ചുണ്ടോ?
ആ, ഊരാച്ചുണ്ട്.
കൂരാച്ചുണ്ട്. നിങ്ങളുടെ പ്രോപ്പർ I D പറ, അഡ്രസ് ഒന്ന് പറ. ഹലോ,
ഹലോ.
ആ ചേച്ചിക്ക് പറയാനുള്ള സുവിശേഷമല്ലേ, അപ്പൊ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്റെ നമ്പറും ഡീറ്റെയിൽസ് എടുത്ത് ചേച്ചിക്ക് തീർച്ചയായിട്ടും.
ആ, എനിക്ക് പറയാൻ
അപ്പൊ സുവിശേഷം അറിയിക്കുന്ന ഒരാൾക്ക് പേടിക്കേണ്ട കാര്യമോ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല.
ആ
അപ്പൊ ചേച്ചി പറ, ചേച്ചിയുടെ അഡ്രസ് ഒന്ന് പറ.
ഇത് ഈ പ്രോപ്പറായിട്ടുള്ള I D അറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ എന്താ സുവിശേഷം കേൾക്കുകയുള്ളൂ എന്നുള്ളതാണോ?
ചേച്ചി എന്താ ആഗ്രഹിക്കുന്നത്? ഇപ്പൊ ഞാൻ വിളിച്ചിട്ട് ചേച്ചിയോട് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുക.
ഉം.
ചേച്ചിക്ക് എന്റെ ഫോൺ നമ്പർ എങ്കിലും അങ്ങോട്ട് കിട്ടി. എനിക്ക് ചേച്ചിയുടെ ഫോൺ നമ്പർ കിട്ടിയത് വന്ന കോളിൽ നിന്നാണ്.
ഉം. ആ,
സ്വാഭാവികമായിട്ടും ചേച്ചിക്ക് എന്നെ അറിയുകയും എല്ലാം ചെയ്യാം. അതുകൊണ്ടായിരിക്കുമല്ലോ എന്റെ നമ്പറൊക്കെ കിട്ടിയത്. എന്നെ ട്രേസ് ചെയ്യാനുള്ള എല്ലാ വഴിയും ഉണ്ടായിരിക്കും.
ഏ എന്തേലും ഒരു
ഇപ്പൊ എനിക്കിതൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിക്കുക, അപ്പൊ എന്റെ കയ്യിൽ ഒന്നുമില്ല, ഞാൻ അങ്ങോട്ട് ചോദിക്കുക, ചേച്ചി നിങ്ങൾ ഇങ്ങോട്ട് ഇപ്പം ഒരാളുടെ കാര്യങ്ങൾ കറക്റ്റ് നിങ്ങൾ ആരാണ് എന്ന് പറയേണ്ട ഉത്തരവാദിത്തം കൂടെ നിങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങളിത് പറയാതെ സുവിശേഷം സുവിശേഷം എന്ന്
ഞാൻ കുറ ഞാൻ പറയുന്നത് ഒരു കറ കുറച്ചു പോലും കേൾക്കാതെ ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യുന്ന ആളോട് ഞാൻ എന്തിനിതൊക്കെ പറയണം?
ചേച്ചി കറക്റ്റായിട്ട് നിങ്ങൾ മറുപടി പറയാന്ന്.
നിങ്ങൾ വളരെയധികമായിട്ട് ഏ
നിങ്ങൾ എന്ത്, നിങ്ങൾ FAKE ആണോ? നിങ്ങൾ FAKE ആണോ?
ഞാൻ ഫേക്കല്ല,
കള്ളത്തരമാണോ?
FAKE അല്ലെങ്കിൽ നിങ്ങൾക്ക് സത്യം പറയാലോ.
അല്ല, ഒരിക്കലുമല്ല.
സത്യം പറയാൻ പേടിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ആരെങ്കിലും പേടിപ്പെടുത്തുവോ?
ഏ ഞാൻ
നിങ്ങൾക്ക് ആരെങ്കിലും പേടിയുണ്ടോ?
എനിക്ക് ആരെയും പേടിയില്ല.
അപ്പൊ പിന്നെ എന്ത് സത്യം പറയുന്നത്?
ഞാനിപ്പോഴും പേടിച്ചിട്ടില്ല.
അപ്പൊ സത്യം പറ, നിങ്ങൾ ആരാണ് എവിടുന്നാണെന്ന് പറ.
ഏ
അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് കൂടുതൽ ഇപ്പൊ നിങ്ങൾ പറയാൻ പോകുന്ന കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് വീണ്ടും നിങ്ങളെ വിളിച്ചിട്ട് പിന്നെ കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കാമല്ലോ.
നിങ്ങൾ ഇതുപോലെ സംശയിക്കുന്ന ഒരാളോട് ഞാൻ എന്തിന് നിങ്ങളോടൊരു സത്യ ഒരു സുവിശേഷത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പേര് പറഞ്ഞു.
പക്ഷെ സുവിശേഷത്തെക്കുറിച്ച് പറഞ്ഞോ.
ആ
സുവിശേഷത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആരാണെന്നുള്ളത് എനിക്കറിയണ്ടേ?
ആ
ഞാൻ പറഞ്ഞ സഹോദരിക്ക് മനസ്സിലായോ?
ഞാൻ ആരാണ് എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ പേര് ആണ്, ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു.
നിങ്ങളുടെ പേര് ലിസി എന്നാണ്. കോഴിക്കോട് എന്ന് പറയുന്ന ഒരു ജില്ലയിൽ ഏണ്ടില്ല കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പൊ അതെനിക്ക് കറക്റ്റ് സ്ഥലവും വീട്ടുപേരും ഒക്കെ പറയുമ്പോൾ നിങ്ങൾ ആരാണെന്ന് നിങ്ങളുടെ അഡ്രസ്സ് എനിക്ക് മനസ്സിലാവുമല്ലോ.
ആ ആ അങ്ങനെ കറക്റ്റായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഇത് അഡ്രസ്സ് അറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ സുവിശേഷം കേൾക്കുള്ളൂ എന്നാണോ പറയുന്നത്?
ആ ഒരു സുവിശേഷകയാണ്, സുവിശേഷം പറയാൻ പോകുന്നയാൾ ധീരമായി പെരുമാറുന്നവരാ. സ്വന്തം അഡ്രസ്സ് പറയാൻ ഭയമുള്ളവരാണ് നിങ്ങൾ.
ഞാൻ സ്വന്തമായിട്ടുള്ള അഡ്രസ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അത് എന്തുകൊണ്ട് അഡ്രസ്സ്? ഞാൻ കോഴിക്കോട് ജില്ല. ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കാം, ഞാൻ പറയുന്ന പാലക്കാട് ജില്ലയാണ് എന്റെ അഡ്രസ്സ് എന്ന് പറയാൻ പറ്റുമോ? നാളെ ഇത് ചോദിക്കുന്നതിന് കാരണം ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഒരുപക്ഷെ നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളായിരിക്കാം. നാളെ നിങ്ങൾ ഈ സംസാരത്തിനിടയ്ക്ക് എന്റെ ഫോണിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ മറ്റേ തെറ്റായ കാര്യങ്ങൾ നടക്കുകയോ മറ്റൊക്കെ ചെന്ന് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയോ വല്ലതും ചെയ്താൽ ഞാൻ പോയിട്ട് പോലീസിൽ പരാതിപ്പെടും. നിങ്ങളെ നല്ല വേറൊരാളെ വിളിച്ചാൽ പോലും ഇങ്ങനത്തെ നമ്പറുകൾ പോലും പിന്നെ കാണുകയില്ല.
നിങ്ങൾ ഈ നമ്പർ നിങ്ങൾ ഈ നമ്പർ എടുത്തു വെച്ചോ. എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ചോർത്താൻ വേണ്ടിയിട്ട് വിളിച്ചതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ എടുത്ത് നോക്കിയത്.
അല്ലെ, ഇങ്ങനെ ഇങ്ങനെ വിളിക്കുന്ന, ഇങ്ങനെ ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടും ചിലടത്ത് പലരും പല കാര്യങ്ങളിലൊക്കെ വിളിക്കുന്നവരുടെ നമ്പർ പോലും പിന്നെ കാണാറില്ല.
ഞാൻ ബാങ്കിൽ നിന്നാണെന്നും ബാങ്കിൽ ബാങ്കും ഇതുമായിട്ടൊന്നും എനിക്കൊരു ബന്ധമില്ല. ഞാനൊരു സത്യസുവിശേഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
അതായത് വിദേശ വിദേശത്തു നിന്നും സുവിശേഷം പറയാനാണ് എന്ന് പറഞ്ഞ് വിദേശത്തു നിന്നൊക്കെ പലരും വിളിക്കും. വിളിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പറയും ഞങ്ങൾക്ക് ഒരു പ്രത്യേക സന്ദേശം കിട്ടിയിട്ടുണ്ട്, അപ്പൊ ആ സന്ദേശം അനുസരിച്ച് വിളിച്ചതാണ്, നിങ്ങളെയാണ് വിളിച്ചിരിക്കുന്നത്.
ആ
അങ്ങനെ മെയിലും ഒക്കെ വരാറുണ്ട്.
ആ
മെയിൽ വന്നതിന് ശേഷം അവർ പറയും ഞങ്ങൾ നിങ്ങൾക്ക് ഇന്ന നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കണക്കാക്കിയിട്ട്.
ആ ഇത് അങ്ങനത്തെ യാതൊരു ഇടപാടുമില്ല. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് കേട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടു, ഇല്ലെങ്കിൽ വെച്ചു, അത്രേ ഉള്ളൂ.
എനിക്കിത് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഒറിജിനാലിറ്റി ഒന്ന് പറഞ്ഞാലല്ലേ പറ്റുള്ളൂ. സുവിശേഷം കേൾക്കാൻ നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്കും നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? നിങ്ങളുടെ വിവരങ്ങൾ പറഞ്ഞു കൊടുത്തൂടെ? നിങ്ങൾ റിയൽ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാക്ട് ഒന്ന് പറയൂ.
എൻ ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇപ്പോൾ പറഞ്ഞു തന്നല്ലോ. ഫോൺ ഫോൺ നമ്പർ നിങ്ങൾക്കറിയാം.
ഫോൺ നമ്പറിൽ നിന്ന് വരും, ഫോൺ നമ്പർ ആരാണെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. ഒരു ഫോൺ നമ്പർ കിട്ടിയതുകൊണ്ട് എന്ത് കാര്യം? ഒരാൾ വിളിക്കുന്നു പോകുന്നു എന്നുള്ളതല്ലാതെ.
നിങ്ങളോട് ഒരാൾ ഒരു സുവിശേഷം പറയാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പം നിങ്ങൾ ഇത്രമാത്രം ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് അതെന്താണെന്ന് പോലും കേൾക്കാതെ.
എന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ആരും വിളിച്ചിട്ടില്ലെന്ന്, അതല്ലേ എന്റെ പ്രശ്നം.
ഏ ഏ ആ ആ
ഇതിനു മുമ്പുള്ളവരോട് ഇപ്പൊ ഒരാൾ വിളിച്ചിട്ടേ, ഒരാൾ വിളിച്ച് സുവിശേഷം പറയാൻ വിളിക്കുമ്പോ ഇത്രയും ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് നിങ്ങൾ ചോദിച്ചില്ലേ?
ആ
എന്നെ ദിവസവും ദിവസവും ഇങ്ങനെ ആരും വിളിക്കുന്നില്ല. അപ്പൊ വിളിച്ച ആള് എനിക്ക് പക്ഷെ എന്നെ ഫേക്ക് ആയിട്ട് ഐ ഡികൾ ഉണ്ടാക്കി പലരും വിളിച്ചിട്ട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്.
ആ ആ
പോലീസ് ഫോൺ തുറന്ന അപ്പൊ തന്നെ പോലീസ് വരുന്നു, നിങ്ങളുടെ കോളുകൾ അലർട്ട് ആവുന്നു.
എന്തായാലും ഇത് ഫേക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല.
അപ്പൊ നിങ്ങൾ ആരാ?
ഇതൊരു സത്യ ഇതൊരു സത്യസുവിശേഷം പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു.
നിങ്ങളുടെ റിയാലിറ്റി നിങ്ങൾ പറ.
നിങ്ങളിങ്ങനെ ഇത്
സുവിശേഷം എന്ന് പറയുന്നത് തന്നെ മോശമല്ല, സത്യം തന്നെയാണല്ലോ. അപ്പൊ സത്യസുവിശേഷമാണ് സഹോദരി പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സത്യമായിട്ട് നിങ്ങൾ ആരാണെന്നും കൂടെ പറ.
ആ സത്യം തന്നെയാണ്. ഞാൻ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞു.
നിങ്ങളുടെ ഐഡന്റിറ്റി പറ, നിങ്ങളുടെ ഐഡന്റിറ്റി പറ.
ഇനി എനിക്ക് കൂടുതലായിട്ട് പറയാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല.
അയ്യോ, അത് കള്ളത്തരമായതുകൊണ്ടാണോ നിങ്ങൾ എന്തെങ്കിലും?
ഞാൻ എന്തായാലും ഫോൺ തൽക്കാലം.